അമ്മ എവിടെ പോണു?
കടയിലൊന്ന് പോയിട്ട് വരാം.
ഞാനും വരണം.
നീ വേണ്ട വേണ്ട, നീ ഭയങ്കര കുരുത്തക്കേടാ. മോക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് മേടിച്ചോണ്ട് വരാം കേട്ടാ.
ഒന്നും കാണിക്കാതെ അമ്മ നല്ല കുട്ടിയായിട്ട് ഇരുന്ന അമ്മ എനിക്ക് മുട്ടായി തരും.
മേടിച്ചിട്ടുണ്ടേ. നാ, ദാ.
സ്വപ്നം കണ്ടതാണോ? അമ്മയെ കാണുന്നില്ലല്ലോ. ഹായ്, അമ്മ വരുന്നുണ്ട്. ആഹാ, കുരുത്തക്കേടൊന്നും കാണിക്കാതെ എന്റെ മോളും മിണ്ടായിരിക്കുന്നുണ്ടല്ലോ. അമ്മ വന്നല്ലോ. എന്നിട്ട് മുട്ടായിയുടെ കാര്യമൊന്നും പറഞ്ഞതുമില്ല, എനിക്കൊന്നും തന്നതുമില്ലല്ലേ. ഇതിന് കവറിൽ പോയി നോക്കാം. ചിലപ്പോ അതിൽ കാണുമെങ്കിലാ. ഇതിലില്ലല്ലോ. ഇതിലുമില്ലല്ലോ.
നീ എന്തോന്നടി പെണ്ണെ ഈ തപ്പി വാരണത്?
അമ്മ മുട്ടായി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ലല്ലോ.
അയ്യോ, അമ്മ മേടിക്കാൻ മറന്നുപോയി മക്കളെ. ഇനി പോകുമ്പോ അമ്മ രണ്ടെണ്ണം മേടിച്ചോണ്ട് വരാം കേട്ടാ.